രേവതിക്ക് വേണ്ടി തുടങ്ങിയ പൂക്കട സച്ചി എല്ലാവരെയും കാണിക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനൊരു കട ഇവിടെ ഇട്ടതെന്നും എന്തിനാണ് എന്റെ പേര് ഇതിനിട്ടതെന്നും ചോദിച്ച് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് എല്ലാവരും സച്ചിനെ പുകഴ്ത്തി പറയുന്നത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം സച്ചിയേട്ടൻ ഏട്ടത്തെയോടുള്ള സ്നേഹം കണ്ടോ എന്ന് ചോദിക്കുന്ന ശ്രീകാന്തിനോട് ഇതിനു പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ടെന്ന് വർഷ പറയുന്നു. തുടർന്ന് ഈ കട ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ശ്രീകാന്തിന്റെ ഭാര്യയാണെന്നും അതെന്റെ ഒരു ആഗ്രഹമാണെന്നും സച്ചി പറയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ശേഷം ഈ കട തുടങ്ങാൻ കാരണം തന്നെ ഇവളാണെന്നും തുണി അലക്കാൻ കൊടുക്കുന്ന ദിവസം നീ പറഞ്ഞ ചില കാര്യങ്ങൾ കാരണമാണ് ഈ കട തുടങ്ങിയതെന്നും അതുകൊണ്ട് നീ തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയെന്നും സച്ചി പറയുന്നു. ശേഷം വർഷം മടിച്ചു നിന്നെങ്കിലും എല്ലാവരുടെയും നിർബന്ധം മൂലം വർഷ രേവതിയുടെ കട ഉദ്ഘാടനം ചെയ്യുന്നു. ശേഷം രേവതിയും സച്ചിയും രവീന്ദ്രന്റെ ചന്ദ്രമതിയുടെ ലക്ഷ്മിയമ്മയുടെയും അനുഗ്രഹം വാങ്ങുന്നു. തുടർന്ന് ഐശ്വര്യമുള്ള അച്ഛന്റെ കൈകൊണ്ട് തന്നെ ഈ കടയിൽ നിന്നും ആദ്യത്തെ പൂ വാങ്ങണമെന്ന് സച്ചി പറയുമ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിനെയും കൊണ്ട് പോയി രേവതിയുടെ കയ്യിൽ നിന്നും പൂ വാങ്ങി പണം കൊടുക്കുന്നതോടെ രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം സച്ചി പറഞ്ഞതനുസരിച്ച് രവീന്ദ്രൻ മുല്ലപ്പൂ മാല ചന്ദ്രമതിക്ക് കൊടുക്കുകയും ചന്ദ്രമതി അത് ശ്രുതിക്കും വർഷയ്ക്കും കൊടുക്കുമ്പോൾ ഇരുവരും അത് തലയിൽ ചൂടുകയും ചെയ്യുന്നു. ശേഷം ശ്രീകാന്തും വർഷയും ശ്രുതിയുമെല്ലാം രേവതിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തുടർന്ന് എനിക്കിപ്പോൾ നിന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നുന്നുവെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ സച്ചിക്ക് സന്തോഷമായെങ്കിലും ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. ശേഷം വർഷ രേവതിക്ക് കൊടുത്ത പണത്തിന്റെ കൂടെ അഞ്ഞൂറ് രൂപയും കൂടെ ചേർത്ത് ഈ കട ഉദ്ഘാടനം ചെയ്തതിന്റെ കൂലിയാണെന്ന് പറഞ്ഞ് സച്ചി രേവതിനെ കൊണ്ട് വർഷയ്ക്ക് ആ പണം കൊടുപ്പിക്കുന്നു. തുടർന്ന് താൻ രേവതിക്ക് പണം കൊടുത്തതിനെ പറ്റി വർഷ ഓർക്കുകയും ആ പണം വാങ്ങി വർഷ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ചന്ദ്രമതി പൂക്കടയ്ക്ക് എന്തിനാണ് എന്റെ പേരിട്ടതെന്നും ആ പൂക്കട എനിക്കൊരു അപമാനമാണെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിനെ കളിയാക്കുകയും കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. പിന്നീട് ചന്ദ്രമതിനെ വിളിക്കുന്ന ഭാമ കട തുടങ്ങിയതിന് ആശംസകൾ അറിയിക്കുകയും ഇനി മുതൽ നീ പൂക്കാരി ചന്ദ്ര എന്നറിയപ്പെടുമെന്നും പറയുന്നതോടെ ചന്ദ്രമതിയുടെ ദേഷ്യം കൂടുന്നു. ശേഷം രവീന്ദ്രൻ ചന്ദ്രമതിയുടെ പിന്നാലെ നടന്ന് കളിയാക്കുന്നു. തുടർന്ന് രവീന്ദ്രൻ അവിടെ നിന്നും പോകുമ്പോൾ ഭാമ പറഞ്ഞ് കളിയാക്കിയതിനെ പറ്റി ഓർത്തിരിക്കുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.